The ജേർണലിസ്റ്റിലേക്ക്. ഗസ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കഴിഞ്ഞ ഒരാഴ്ചയിലേറെ കാലമായി ഇസ്രായേൽ നടത്തിവരുന്നത് ചരിത്രത്തിലില്ലാത്ത വിധമുള്ള ആക്രമണങ്ങളും കൊടിയ ക്രൂരകൃത്യങ്ങളുമാണ്. കരസേനയും വ്യോമസേനയും നാവികസേനയും സംയുക്തമായി സകല സന്നാഹങ്ങളും ഇറക്കിയാണ് ഗസയെ തകർത്തു തരിപ്പണമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് പേരാണ് അവിടെ മരിച്ചു വീഴുകയോ ഛിന്ന ഭിന്നമായി പോവുകയോ ചെയ്യുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി ജനങ്ങൾ കുരുങ്ങിക്കിടക്കുന്നതിനാൽ തന്നെ എത്രയാണ് മരണസംഖ്യ എന്നത് സംബന്ധിച്ച് തിട്ടപ്പെടുത്തി നോക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ഇത്രയും രൂക്ഷമായ മനുഷ്യത്വ വിരുദ്ധമായ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പൈശാചികത ഇസ്രായേൽ തുടരുമ്പോൾ ലോകം മുഴുവനും ഇസ്രായേലിനെതിരെ തിരിയുന്നു എന്ന നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ സ്വന്തം ഇഷ്ടപ്രകാരം തോന്നിയതുപോലെ ഗസയിൽ എന്തും ചെയ്യും, മറ്റു രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യത്തിനുമേൽ പരമാധികാരത്തിനുമേൽ കടന്നു കയറിക്കൊണ്ട് എന്തും ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുമെന്നൊക്കെ പ്രഖ്യാപിച്ച ഇസ്രായേൽ ഇപ്പോൾ വലിയ തിരിച്ചടികൾ നേരിടാൻ വേണ്ടി പോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇറാനും തുർക്കിയും ഈജിപ്തും ചേർന്നുകൊണ്ട് ഇസ്രായേലിന് നേരെ ഗസ അതിർത്തിയിൽ ഒരു വലിയ സൈനിക വിന്യാസത്തിനുള്ള പുറപ്പാടുകൾ തുടങ്ങി എന്നതാണ്. 1 ലക്ഷത്തിലധികം വരുന്ന ഈജിപ്ഷ്യൻ സൈനികർ ഇപ്പോൾ തന്നെ തയ്യാറായി നിൽക്കുകയാണ് ഗസ അതിർത്തിയിൽ. അത് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താൻ തന്നെയാണ്. ഇവർക്ക് പൂർണ്ണ പിന്തുണയുമായി നാറ്റോ രാജ്യമായ തുർക്കിയും രംഗത്ത് വരുന്നതോടെ തുർക്കിയെ തൊടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോകും. കാരണം നാറ്റോ രാജ്യത്തെ തൊട്ടാൽ മറ്റെല്ലാ നാറ്റോ രാജ്യങ്ങളും ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കും. അതിനപ്പുറമാണ് ഇറാൻ നൽകാൻ പോകുന്ന പിന്തുണ. ഇപ്പോഴും പരസ്യ പ്രഖ്യാപനം ഇറാൻ നടത്തിയിട്ടില്ലെങ്കിലും ഇറാൻ അണിയറയിൽ വലിയ ആയുധങ്ങൾ, സന്നാഹങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. അപ്പോൾ ഈ മൂന്ന് ശക്തികളും ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഒരു വശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ ഈജിപ്തിന് നേരെ നീങ്ങിയാൽ ശക്തമായ ആക്രമണമായിരിക്കും ഇസ്രായേലിന് നേരെ ഉണ്ടാവുക എന്നതിൽ സംശയമില്ല. ഇറാന് അതിനൊട്ട് മടിയുമില്ല, അത് നമ്മൾ കണ്ടതുമാണ്. ഈ ഘട്ടത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്ത് പോയി രക്ഷിക്കണേ, ഈജിപ്തിനെ പിന്മാറ്റാൻ വേണ്ടി ഇടപെടണേ എന്നൊക്കെ നെതന്യാഹു പറഞ്ഞത്. അത് ഒരു വശത്തൊരു വലിയ തിരിച്ചടിയായി നിൽക്കുമ്പോൾ അടുത്ത മറ്റൊരു വലിയ തിരിച്ചടി യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രായേലിനെതിരെ ശക്തമായി രംഗത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഗസയിലേക്ക് ജീവകാരുണ്യ വസ്തുക്കളുമായി 51 കപ്പലുകളും ബോട്ടുകളും അടങ്ങുന്ന ഒരു വലിയ സംഘം വരുന്നുണ്ട്. 47 രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ, സെലിബ്രിറ്റികൾ, അവിടുത്തെ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തകർ, അങ്ങനെ വലിയ മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ അടങ്ങുന്ന ഒരു വലിയ നിരയാണ് ഈ കപ്പലുകളിലും ബോട്ടുകളിലുമായിട്ടുള്ളത്. ഈ നീക്കം, അതായത് ഇവര് ജീവകാരുണ്യ വസ്തുക്കൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ, ഭക്ഷണം, മരുന്ന് തുടങ്ങിയവയൊക്കെ ഇസ്രായേൽ തകർത്തു തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന ഗസയിലേക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ ഗസയിലേക്കുള്ള മാനുഷികമായിട്ടുള്ള ഒരു സഹായങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, അതിർത്തികൾ അടയ്ക്കുന്നു.
ട്രക്കുകൾ കടത്തിവിടുന്നില്ല. ഭക്ഷണമോ മരുന്നോ തുടങ്ങിയ ഒന്നും തന്നെ ഗസയിലെ ജനങ്ങൾക്ക് കിട്ടരുത് എന്ന നിർബന്ധ ബുദ്ധിയോടെ വാശിയോടുകൂടിയാണ് ഇസ്രായേൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് തന്നെ വലിയ പട്ടിണി, രോഗാതുരമായ സാഹചര്യത്തിൽ ജനങ്ങൾ വലയുന്നു. അവർ രോഗം വന്ന് മരിക്കുന്നു, ചോര വാർന്ന് മരിക്കുന്നു, വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാകുന്നു. അങ്ങനെ ജനങ്ങളെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന രീതിയിലേക്ക് ഇസ്രായേൽ ഒരു വശത്ത് വലിയ തോതിൽ സഹായങ്ങൾ നിഷേധിക്കുകയാണ് ഗസയിലെ ജനങ്ങൾക്ക്. മറുവശത്ത് ഒന്ന് ആലോചിച്ച് നോക്കുക, മറുവശത്ത് സകല സന്നാഹങ്ങളും ഇറക്കിക്കൊണ്ട് ഗസ പിടിച്ചെടുക്കണമെന്ന വലിയ ആഗ്രഹത്തോടു കൂടി തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഗസയിലെ ജനങ്ങളെ ആര് സംരക്ഷിക്കും? അവരുടെ നിലനിൽപ്പിനെ ആര് സഹായിക്കും? അവരുടെ ജീവൻ നിലനിർത്താൻ എന്ത് പോംവഴി എന്നൊക്കെ ലോകം മുഴുവൻ വലിയ ചർച്ചകൾ നടക്കുമ്പോഴാണ് അവിടേക്ക്, ഗസയിലേക്ക് ജീവകാരുണ്യ വസ്തുക്കളുമായി ഈ പറയുന്ന കപ്പലുകളുടെയും ബോട്ടുകളുടെയും ഒരു വലിയ പട തന്നെ വരുന്നത്. ഇപ്പോൾ ആ നീക്കം തുടർന്നിട്ട് കുറച്ച് ദിവസമായി അവരങ്ങനെ ഈ ഗസയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു 11 ബോട്ടുകൾക്ക് നേരെ ഒരു ഡ്രോൺ ആക്രമണം നടന്നു കഴിഞ്ഞ ദിവസം. അതിന് പിന്നിൽ ഇസ്രായേലാണ് എന്നാണ് എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ഞങ്ങളാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അത്തരത്തിലൊരു ഗുരുതരമായ ആക്രമണം ഈ പറയുന്ന സഹായവുമായി വരുന്ന കോൺവോയ് സംഘത്തിന് നേരെ ഉണ്ടാകുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജീവകാരുണ്യ കോൺവോ ആയിട്ടാണ് ഇപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്ന ഫ്ലോട്ടില്ല കപ്പലുകളെ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു സഹായം ഗസയ്ക്ക് നൽകാൻ ഈ സംഘത്തിന് കഴിഞ്ഞാൽ അത് ഇസ്രായേലിനുള്ള വലിയ പ്രഹരമായിരിക്കും. മാത്രമല്ല, ഇസ്രായേൽ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടും. അതുകൊണ്ട് തന്നെ ഈ വരുന്ന സംഘത്തെ ആക്രമിക്കാൻ ഇസ്രായേൽ ശ്രമിക്കും എന്ന നിലയിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഡ്രോൺ ആക്രമണം ഉണ്ടാകുന്നത്. തൊട്ടു പിന്നാലെ എന്താണ് സംഭവിച്ചത്? അതാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഇറ്റലിയും സ്പെയിനും, യൂറോപ്യൻ രാജ്യങ്ങളായ സ്പെയിനും ഇറ്റലിയും ഈ ഫ്ലോട്ടില്ല കപ്പലുകൾക്ക്, ഈ സഹായവുമായി പോകുന്ന കപ്പലുകൾക്കും ബോട്ടുകൾക്കും സഹായവും സംരക്ഷണവുമായി രണ്ട് വലിയ പടക്കപ്പലുകൾ തന്നെ നിയോഗിച്ചിരിക്കുകയാണ്. അതായത് ഒരു പരിപൂർണ യുദ്ധത്തിന് വേണ്ട സകല സാമഗ്രികളും സകല സംവിധാനങ്ങളും അടങ്ങിയ രണ്ട് പടക്കപ്പലുകൾ ഇസ്രായേലിന് നേരെ ഗസയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ 51ഉം 2ഉം 53 കപ്പലുകൾ, അല്ലെങ്കിൽ ഈ കപ്പലുകളും ബോട്ടുകളും അടങ്ങുന്ന 51 എണ്ണം, പിന്നെ ഈ രണ്ടെണ്ണം, അപ്പോൾ മൊത്തം 53 യാനങ്ങൾ കടലിലൂടെ ഗസയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ഈജിപ്തും തുർക്കിയും ഈ പറയുന്ന ഇറാനും ചേർന്ന് ഖത്തറിൻ്റെ ആശീർവാദത്തോടെ അറബ് രാജ്യങ്ങളുടെ പരിപൂർണ പിന്തുണയോടുകൂടി കരയിൽ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ ആക്രമിച്ചാൽ തിരിച്ചടിക്കാനായി നിൽക്കുകയാണ്. ഒരിക്കലും ഗസയിൽ നിന്ന് ആളുകളെ പുറന്തള്ളരുത് എന്ന ആവശ്യത്തോടു കൂടിയാണ് ഈജിപ്ത് അവിടെ നിൽക്കുന്നത്. അത് പരസ്യമായൊരു യുദ്ധപ്രഖ്യാപനമാണ്. മറുവശത്ത് സ്പെയിനും ഇറ്റലിയും പടക്കപ്പലുകൾ, പരിപൂർണ യുദ്ധത്തിനുള്ള സർവ്വസന്നാഹങ്ങളും സജ്ജമാക്കിയ പടക്കപ്പലുകൾ ഈ പറയുന്ന ജീവകാരുണ്യ സംവിധാനങ്ങളുമായി പോകുന്ന വാഹനങ്ങൾക്കൊപ്പം വിടുകയാണ്, ഈ യാനങ്ങൾക്കൊപ്പം വിടുകയാണ്, ബോട്ടുകൾക്കും കപ്പലുകൾക്കുമൊപ്പം വിടുകയാണ്. അപ്പോൾ രണ്ടിടങ്ങളിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഹൂത്തികൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഐലാത്ത് തുറമുഖത്തിലേക്ക് ഒരു വലിയ ഡ്രോൺ ആക്രമണം നടത്തി. അതിൽ 22ഓളം ഇസ്രായേലികൾക്ക് പരിക്കേറ്റു എന്ന വാർത്ത പുറത്തു വരുന്നു. അതിൽ ചിലരുടെ നില ഗുരുതരമാണ് എന്ന വിവരവും പുറത്തു വരുന്നു. അതേസമയം തന്നെ വെസ്റ്റ് ബാങ്കിൽ ഏതെങ്കിലും തരത്തിൽ പിടിച്ചെടുക്കൽ നടപടികളിലേക്ക് ഇസ്രായേൽ പോയാൽ അതിനനുവദിക്കില്ല എന്ന് അവിടുത്തെ മുസ്ലിം നേതാക്കൾക്ക് ട്രംപ് ഉറപ്പ് കൊടുത്തതായിട്ടുള്ള വിവരങ്ങൾ വരുന്നു. ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ നീക്കങ്ങളിൽ വലിയ അതൃപ്തി ട്രംപിനുണ്ടാകുന്ന സാഹചര്യം വരുന്നു. ഒപ്പം ബ്രിട്ടനും ഫ്രാൻസൊക്കെ തുടക്കത്തിൽ, ഈ യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ ഇസ്രായേലിന് വലിയ പിന്തുണ കൊടുത്തിരുന്ന രാജ്യമാണ്. ഇസ്രായേലിനെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്, അവരത് ചെയ്യുന്നതിനെ തള്ളിപ്പറയാൻ പറ്റില്ല എന്ന മട്ടിലൊക്കെ ഇമ്മാനുവൽ മക്രോൺ വലിയ നിലപാടെടുത്തിട്ടുള്ള ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ അടങ്ങുന്ന രാജ്യങ്ങൾ തുടർച്ചയായി പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചുകൊണ്ട് പ്രമേയം പാസാക്കുകയാണ്. അതും ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ചേരാനിരിക്കുമ്പോൾ സകല രാജ്യങ്ങളും, ഏതാണ്ട് 140ഓളം രാജ്യങ്ങൾ, 140-ലധികം രാജ്യങ്ങൾ പലസ്തീൻ സ്വതന്ത്രമാകണം, വെടിനിർത്തൽ കരാർ നിലവിൽ വരണം എന്ന പ്രമേയത്തിനൊപ്പം നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇസ്രായേൽ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുന്നു. ഇസ്രായേലിന് നേരെ പടക്കപ്പലുകൾ പാഞ്ഞു വരുന്നു. ഒരു വശത്ത് ഇസ്രായേൽ സൈന്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈജിപ്തും തുർക്കിയും ഇറാനും സംയുക്ത സന്നാഹമായി നിൽക്കുന്നു. ഇതിലും വലിയൊരു തിരിച്ചടി ഇസ്രായേലിന് ഇനി എവിടെ കിട്ടാനാണ്? അതുകൊണ്ട് തന്നെ ഗസ ഓപ്പറേഷൻ പരാജയപ്പെടുമോ എന്ന വലിയ ഭീതി ഇസ്രായേലിന് വന്നിരിക്കുന്നു. തങ്ങളുടെ സ്വപ്നങ്ങൾ മുഴുവൻ തകരുമോ എന്ന ഭീതി ഇസ്രായേലിന് വന്നിരിക്കുന്നു. അതുകൊണ്ട് അവരെന്താണ് ചെയ്യുന്നത്? നേരെ ട്രംപിൻ്റെ സഹായം തേടുകയാണ്. ട്രംപ് ഈജിപ്തുമായി സംസാരിച്ച് ഈ വിഷയം ഒന്ന് ഒത്തുതീർപ്പാക്കി ഈജിപ്തിനെ പിന്മാറ്റണമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ട്രംപിന് അങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം എന്താണ്? ഖത്തറിൻ്റെ പരമാധികാരത്തിന് നേരെ ഒരു വലിയ ആക്രമണം ഇസ്രായേൽ നടത്തി. ഈജിപ്ത് ഉൾപ്പെടുന്ന, ഇറാൻ ഉൾപ്പെടുന്ന, തുർക്കി ഉൾപ്പെടുന്ന അറബ് രാജ്യങ്ങൾ സംയുക്തമായി ഇസ്രായേലിൻ്റെ ആക്രമണത്തിനെതിരെ ശക്തമായി പ്രതിരോധിക്കണം, പ്രതിഷേധിക്കണം, തിരിച്ചടിക്കണമെന്ന് മുദ്രാവാക്യം മുഴക്കി ആ പ്രതിജ്ഞ അവരേറ്റെടുത്തു. അതുകൊണ്ട് തന്നെ ഇനി ഇസ്രായേൽ പറയുന്നതനുസരിച്ച് ട്രംപിന് അറബ് രാജ്യങ്ങളെ നിയന്ത്രിച്ച് നിൽക്കുക എളുപ്പമല്ല. അങ്ങനെ ചെയ്യാൻ പോയാൽ അത് ട്രംപിനുള്ള പിന്തുണ കൂടി നഷ്ടപ്പെടുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. എന്തായാലും ഇസ്രായേൽ സൈന്യത്തെ ലക്ഷ്യമിട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തിയാൽ ശക്തമായി തിരിച്ചടിക്കാൻ ഒരു വശത്ത് കരയുദ്ധത്തിന് സജ്ജമായി ലക്ഷക്കണക്കിന് സൈനികർ അണിനിരക്കുന്നു. മറുവശത്ത് കടലിൽ വെച്ച് ഏതെങ്കിലും തരത്തിൽ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പോകുന്ന സംഘത്തിന് നേരെ ആക്രമണം വന്നാൽ തിരിച്ചടിക്കാൻ സ്പെയിനും ഇറ്റലിയും ശക്തമായിട്ടുള്ള സംവിധാനങ്ങളുമായിട്ടുള്ള യുദ്ധക്കപ്പലുകൾ നിരത്തിലിറക്കുന്നു. അതേസമയം ഹൂത്തികളും അതുപോലെ തന്നെ ഈ പറയുന്ന ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഹൂത്തികൾ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തി അവിടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പലതും വരുന്നു എന്നതിൻ്റെ വലിയ സൂചനകൾ, പല തിരിച്ചടികളും വരുന്നു എന്ന സൂചന ലഭിക്കുകയാണ്. അതിനൊക്കെ ഒപ്പം വലിയ ഒറ്റപ്പെടൽ ഇസ്രായേൽ നേരിടുകയാണ്. മുമ്പ് പിന്തുണച്ച പലരും ഇസ്രായേലിനെ കൈവിടുകയാണ്. ഫ്രാൻസും ബ്രിട്ടനും UK എല്ലാവരും യൂറോപ്യൻ രാജ്യങ്ങൾ പൊതുവിൽ ഇസ്രായേലിനെതിരെ ശക്തമായി രംഗത്ത് വരുമ്പോൾ കൂടുതൽ ഒറ്റപ്പെട്ട് യുദ്ധപ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ യുദ്ധ ലക്ഷ്യങ്ങൾ ഒന്നും ഇനിയും നേടാൻ കഴിയാതെ സകലരെയും ശത്രുക്കളാക്കി സ്വന്തം രാജ്യത്തിൻ്റെ ഭീഷണി വർദ്ധിപ്പിക്കുകയാണ് നെതന്യാഹു എന്ന് വേണമെങ്കിൽ പറയാം.